പ്രിയപ്പെട്ടവരെ, കുപ്രസിദ്ധ മോഷ്ടാവ് kodimaram jose അറസ്റ്റിൽ. പേരുകൊള്ളാം, kodimaram jose. Thrissur ഇൽ നിന്നാണ് eranakulam നോർത്ത് പോലീസ് ജോസിനെ പിടികൂടിയത്. നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരെ ആക്രമിച്ച് പണവും മൊബൈലും കവർന്ന കേസിലാണ് അറസ്റ്റ്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, കൊടിമരം ജോസിനെ പിടികൂടി അല്ലേ?
അരുൺകുമാർ, അതായത് kodimaram ജോസിനെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് നോർത്ത് പോലീസാണ് പിടികൂടിയത്. നേരത്തെ പോലീസ് പറയുന്നത് ഇപ്പോൾ സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ 20-ലേറെ കേസുകളുണ്ടെന്നുള്ളതാണ്. അതിൽ ഭൂരിഭാഗം കേസുകളും കവർച്ചാ കേസുകളാണ്. ഇയാൾ ഒരാളെ ആക്രമിച്ച് പണം കവർന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുന്നതാണ് ഇയാളുടെ രീതി. എന്തായാലും കഴിഞ്ഞ ദിവസം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരനെ ആക്രമിച്ച് പണവും മൊബൈലും കവർന്ന കേസിലാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല സ്റ്റേഷനുകളിലെയും പോലീസ് ഇയാൾക്കായുള്ള വലിയ അന്വേഷണത്തിലായിരുന്നു. ഇതിനിടയിലാണ് നോർത്ത് പോലീസിന് ഇയാൾ Thrissur ഇലുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ വൈകിട്ട് Thrissur ഇലെത്തി ഇയാളെ പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റേഷനിലെത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ കുപ്രസിദ്ധ മോഷ്ടാവാണ്, മോഷ്ടാക്കളിൽ ഒരാളാണ് kodimaram jose എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ഓക്കെ, കൊടിമരം ജോസിന്റെ കൊടി ഇനിയിപ്പോൾ താഴ്ത്താൻ പോവുകയാണ് പോലീസ്.